ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മണ്ണിനങ്ങളെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മണ്ണിനങ്ങളിൽ നിന്ന് PSC എക്സാമിന് ചോദ്യങ്ങൾ പതിവായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ ഒരു LP UP പരീക്ഷയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഇന്ത്യയിലെ മണ്ണിനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഫാക്റ്റ് നമുക്ക് നോക്കാം. ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചറൽ റിസർച്ചിൻ്റെ പഠനമനുസരിച്ച് ഇന്ത്യയിൽ പ്രധാനമായിട്ടും 8 തരം മണ്ണാണ് ഉള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ആദ്യം തന്നെ പഠിക്കേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് എക്കൽ മണ്ണ്. ഇന്ത്യൻ ഭൂവിസ്തൃതിയുടെ 40% എക്കൽ മണ്ണാണ്. ഫലഭൂയിഷ്ഠത ഏറ്റവും കൂടുതലായിട്ടുള്ള ഫെർട്ടൈലായിട്ടുള്ള സോയിലാണ് എക്കൽ മണ്ണെന്ന് പറയുന്നത്. ഇപ്പോൾ ധാന്യങ്ങളുടെ കൃഷിക്ക് ഏറ്റവും സ്യൂട്ടബിളാണ്. ധാന്യം എന്ന് പറയുമ്പോൾ റാബി വിളയായിക്കോട്ടെ, ഖാരിഫ് വിളയായിക്കോട്ടെ, എസ്പെഷ്യലി നെല്ല്, ഗോതമ്പ് ഇതിൻ്റെയൊക്കെ കൃഷിക്ക് വളരെ യോജിച്ച മണ്ണാണ് എക്കൽ മണ്ണ്. ഇപ്പോൾ നദീതടങ്ങൾ അതുപോലെ തീരദേശ മേഖലകളിലൊക്കെ ആയിട്ടാണ് ഏറ്റവും കൂടുതൽ എക്കൽ മണ്ണ് കാണപ്പെടുന്നത്. ഇപ്പോൾ എസ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉത്തരേന്ത്യൻ സമതലം, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര ഈ സമതലം, പഞ്ചാബ് സമതലമൊക്കെ ഇല്ലേ, ആ ഭാഗത്തൊക്കെ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഏതാണ്? എക്കൽ മണ്ണാണ്. ഈ പ്രളയ സമയത്തൊക്കെ നദികളൊക്കെ വഹിച്ചുകൊണ്ട് വരുന്നത് എക്കൽ മണ്ണാണ്. അപ്പോൾ ഈ എക്കൽ മണ്ണിന് പഴയ നിക്ഷേപമുണ്ട്, ഇപ്പോൾ നിലവിൽ പുതുതായിട്ട് പ്രളയങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ പുതിയ നിക്ഷേപങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ എക്കൽ മണ്ണിനെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് ബങ്കർ. ബങ്കർ എന്ന് പറഞ്ഞാൽ പഴയ എക്കൽ നിക്ഷേപമാണ്. ഇത് കുറേ കാലമായതുകൊണ്ട് തന്നെ ഇതിന് ഫലഭൂയിഷ്ഠത കുറച്ച് കുറവാണ്. എന്നാൽ ഖാദർ എന്ന് പറയുന്നത് പുതിയ എക്കൽ നിക്ഷേപമാണ്. അപ്പോൾ ബങ്കർ എന്ന് പറഞ്ഞാലും ഖാദർ എന്ന് പറഞ്ഞാലും എക്കൽ മണ്ണ് തന്നെയാണ്. അത് എക്കൽ മണ്ണിൻ്റെ പഴയ നിക്ഷേപമുണ്ട്, പുതിയ നിക്ഷേപമുണ്ടെന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് എക്കൽ മണ്ണിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി അടുത്തത് കരിമണ്ണാണ്. കരിമണ്ണ് അഥവാ ബ്ലാക്ക് സോയിൽ. ഇപ്പോൾ PSC എക്സാമിൽ PSCക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു സോയിൽ എന്ന് പറയുന്നത് കരിമണ്ണാണ്. എപ്പോഴും ചോദിക്കാറുണ്ട് റിഗർ അല്ലേ, പരുത്തി കൃഷിക്ക് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള മണ്ണ് ഏതാണെന്ന് മിക്ക PSCയിലും ചോദിക്കും. അതേതാണ്? റിഗർ അല്ലെങ്കിൽ കരിമണ്ണ്. ഇനി കരിമണ്ണിൻ്റെ മറ്റൊരു പേരാണ് പരുത്തി മണ്ണ്, അതുമല്ലെങ്കിൽ ചെർണോസം എന്നറിയപ്പെടുന്നതും എന്താണ്? കരിമണ്ണാണ്. അഗ്നിപർവ്വത ജന്യമായിട്ടുള്ള മണ്ണാണ് ഏത്? കരിമണ്ണ്. ലാവ പൊടിഞ്ഞുണ്ടായ മണ്ണ് ഏതാണെന്ന് ചോദിച്ചാൽ അത് കരിമണ്ണാണ്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗത്താണ് കേട്ടോ. ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗങ്ങളിലായിട്ടാണ് കരിമണ്ണ് കൂടുതലായിട്ട് കാണുന്നത്. പ്രത്യേകിച്ചും ഡക്കാൻ ട്രാപ്പ് മേഖല. എന്താ ഡക്കാൻ ട്രാപ്പ് മേഖല എന്ന് പറഞ്ഞാൽ? ഈ ഡക്കാൻ പീഠഭൂമിയുടെ ചില ഭാഗങ്ങളിങ്ങനെ തട്ട് തട്ടായിട്ടാണ് കാണപ്പെടുന്നത്. അത്തരത്തിലുള്ള ഭൂപ്രകൃതിയാണ് ട്രാപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഡക്കാൻ ട്രാപ്പ് മേഖലയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കരിമണ്ണാണ്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാടിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ ഈ കരിമണ്ണ് കാണപ്പെടുന്നുണ്ട്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ പാലക്കാട് ജില്ലയിലെ ചിറ്റൂരാണ് കരിമണ്ണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇനി ഈർപ്പം സംരക്ഷിച്ചു നിർത്താൻ കപ്പാസിറ്റി ഏറ്റവും കൂടുതലുള്ള മണ്ണ് ഏതാണെന്ന് ചോദിച്ചാൽ അത് കരിമണ്ണാണ്, അല്ലെങ്കിൽ കറുത്ത മണ്ണാണ്. നർമ്മദ, താപ്തി, ഗോദാവരി ഈ നദീതടങ്ങളിലൊക്കെ കറുത്ത മണ്ണ് കാണപ്പെടുന്നുണ്ട്. കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, പൊട്ടാഷ് തുടങ്ങിയവയൊക്കെ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ സാന്നിധ്യം ഏതിലുണ്ട്? കരിമണ്ണിൽ ഉണ്ട്. പുകയില, ഗോതമ്പ്, കരിമ്പ് തുടങ്ങിയവയ്ക്കൊക്കെ വളരെ സ്യൂട്ടബിളാണ് ഇത് കരിമണ്ണ്. ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമായിട്ട് കാണപ്പെടുന്ന രണ്ടാമത്തെ, അതായത് ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മണ്ണിനം ചോദിച്ചാൽ അത് കരിമണ്ണാണ്. അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ള മണ്ണിനം ചെമ്മണ്ണാണ്, റെഡ് സോയിൽ. അപ്പോൾ ഇതിന് ചുവന്ന നിറം കിട്ടാനുള്ള കാരണം ഇരുമ്പ് ഓക്സൈഡിൻ്റെ സാന്നിധ്യമാണ്. വളരെ പഴക്കം ചെന്ന കായാന്തരിത ശിലകൾ അത് അപക്ഷയത്തിന് അല്ലെങ്കിൽ വെതറിങ്ങിന് വിധേയമായിട്ടാണ് ചെമ്മണ്ണ് രൂപപ്പെടുന്നത്. ഒഡീഷ, കർണാടക, ഛത്തീസ്ഗഡ്, അതുപോലെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, വെസ്റ്റ് ബംഗാളിൻ്റെ ഒക്കെ ഭാഗങ്ങളിൽ എന്ത് കാണപ്പെടുന്നുണ്ട്? ചെമ്മണ്ണ് കാണപ്പെടുന്നുണ്ട്. പൊട്ടാഷ് വളരെ ഉയർന്ന അളവിലുള്ള മണ്ണാണ് ഏത്? ചെമ്മണ്ണ്. ഉപദ്വീപീയ പീഠഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എന്താണ്? ചെമ്മണ്ണാണ്. അതുപോലെ മാൾവ പീഠഭൂമി, ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൊക്കെ ഏത് കാണപ്പെടുന്നുണ്ട്? റെഡ് സോയിൽ അഥവാ ചെമ്മണ്ണ് കാണപ്പെടുന്നുണ്ട്. ഓർത്ത് വെക്കുക, ചുവന്ന നിറം നൽകുന്നത് ഇരുമ്പ് ഓക്സൈഡാണ്. പൊട്ടാഷ് വളരെ കൂടുതൽ അളവിൽ ഏതിനകത്ത് അടങ്ങിയിട്ടുണ്ട്? ചെമ്മണ്ണിനകത്ത്. മാൾവ പീഠഭൂമി, ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയുടെ ഒക്കെ ഭാഗത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ചെമ്മണ്ണാണ്. അടുത്ത് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് മരുഭൂമി മണ്ണാണ്. ഇപ്പോൾ രാജസ്ഥാന്, അതുപോലെ തന്നെ രാജസ്ഥാനിലെ താർ മരുഭൂമി, ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് മരുഭൂമി മണ്ണ് അല്ലെങ്കിൽ വരണ്ട മണൽ മണ്ണാണ്. ജലത്തിൻ്റെ അഭാവം വളരെ കുറവാണ്. മരുഭൂമിയിൽ വല്ലപ്പോഴല്ലേ മഴ പെയ്യുന്നത്. അപ്പോൾ ആ മഴ പെയ്യുന്ന സമയത്ത് ഈ മണ്ണിന് വെള്ളത്തെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള കപ്പാസിറ്റിയും ഇല്ല. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴുകി പോകുന്നതുകൊണ്ട് ഈ മണ്ണിന് എന്ത് ചെയ്യും? ഈ മണ്ണിന് ഒരു വരണ്ട സ്വഭാവമാണ്. കാരണം ഇങ്ങനെ വെള്ളം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അലിയുന്ന ലവണങ്ങളൊക്കെ ധാരാളം കാണുന്നത് ഇതിലാണ്, മരുഭൂമി മണ്ണിലാണ്. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിലാണ് മരുഭൂമി മണ്ണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. എസ്പെഷ്യലി രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ്, ഹരിയാനയുടെ ഭാഗങ്ങളിലൊക്കെ ഈ ഡ്രൈ സോയിൽ കാണപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഡെസേർട്ട് സോയിൽ കാണപ്പെടുന്നുണ്ട്. അടുത്തത് ചെങ്കൽ മണ്ണാണ്. കാലാവസ്ഥാ വ്യതിയാനം കാരണം ലാറ്ററൈറ്റ് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചിട്ടാണ് ചെങ്കൽ മണ്ണ് രൂപം കൊള്ളുന്നത്. അതായത് ഈ ചെങ്കൽ മണ്ണിനും ഈ ചുമന്ന നിറം വരാനുള്ള കാരണം ഇരുമ്പോക്സൈഡിൻ്റെ പ്രസൻസാണ്. മൺസൂൺ കാലാവസ്ഥാ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ ഈ ചെങ്കൽ മണ്ണ് കാണപ്പെടുന്നത്. അപ്പോൾ ഉയർന്ന അസിഡിറ്റി സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ ഈ മണ്ണ് കൃഷിക്ക് അത്ര സ്യൂട്ടബിൾ അല്ല, അല്ലെങ്കിൽ ഫലഭൂയിഷ്ഠത കുറച്ച് കുറവാണ്. കേരളം, ഗോവ, തമിഴ്നാട്, കർണാടകം ഈ സ്റ്റേറ്റ്സിലൊക്കെയാണ് ഏത് കാണപ്പെടുന്നത്? ചെങ്കൽ മണ്ണ് കാണപ്പെടുന്നത്. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് പർവ്വത മണ്ണാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് പർവ്വത മണ്ണ്. അപ്പോൾ ഈ പർവ്വത മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഹിമാലയത്തിൻ്റെ ഭാഗങ്ങളിലാണ്. തേയില, കാപ്പി തുടങ്ങിയ തോട്ടവിള കൃഷിക്ക് അല്ലെങ്കിൽ തോട്ടവിളകൾക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള മണ്ണാണ് പർവ്വത മണ്ണ്. ഇരുമ്പിൻ്റെ അംശം ഇതിനകത്ത് കൂടുതലാണ്. അതുപോലെ ജൈവാംശം ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ പർവ്വത മണ്ണാണ്. ജൈവാംശം ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് പർവ്വത മണ്ണിലാണ്. ഉത്തരാഖണ്ഡ്, അതുപോലെ ഉത്തർപ്രദേശ്, അസം തുടങ്ങിയ സ്റ്റേറ്റ്സിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ പർവ്വത മണ്ണ് കാണപ്പെടുന്നത്. അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് പീറ്റ് മണ്ണാണ്. ചതുപ്പ് നിലങ്ങളിലാണ് ഏത് കാണപ്പെടുന്നത്? പീറ്റ് മണ്ണ് കാണപ്പെടുന്നത്. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഏതാണ്? പീറ്റ് മണ്ണാണ്. കേരളം, ഒഡീഷ, തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ എന്നീ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ എന്നീ സ്റ്റേറ്റുകളിലൊക്കെ പീറ്റ് മണ്ണ് കാണപ്പെടുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് സലൈൻ മണ്ണിനെ കുറിച്ചാണ് അടുത്തതായിട്ട് നോക്കാനുള്ളത്. അപ്പോൾ ഈ സലൈൻ മണ്ണ് അല്ലെങ്കിൽ ലവണാംശം ഏറ്റവും കൂടുതലുള്ളതാണ് ഏത്? സലൈൻ മണ്ണെന്ന് പറയുന്നത്. അപ്പോൾ സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം വളരെ കൂടുതലായിട്ട് ഏതിനകത്ത് കാണപ്പെടുന്നുണ്ട്? ഈ സലൈൻ സോയിലിൽ കാണപ്പെടുന്നത്. Sodium, potassium, magnesium. ഇനി ഏറ്റവും കൂടുതൽ ഈ സലൈൻ സോയിൽ കാണപ്പെടുന്നത് ഗുജറാത്തിൻ്റെ റാൻ ഓഫ് കച്ച്. അപ്പോൾ റാൻ ഓഫ് കച്ച് എന്ന് പറയുന്നത് തന്നെ ശരിക്കും എന്താണ്? ലവണ മരുഭൂമി എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ലവണ മരുഭൂമിയാണ് റാൻ ഓഫ് കച്ച്. അതുപോലെ വെസ്റ്റ് ബംഗാൾ, അതായത് ഈ സുന്ദർബൻസ് ഡെൽറ്റയില്ലേ, ആ ഭാഗങ്ങളിലൊക്കെ സലൈൻ സോയിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇനി PSC previous ആയിട്ട് ചോദിച്ചിട്ടുള്ള മണ്ണിനെ കുറിച്ചുള്ള 2-3 കാര്യങ്ങളൂടെ പറയാം. 2015 സോയിൽ ഇയർ, അന്താരാഷ്ട്ര മണ്ണ് വർഷം 2015. അതുപോലെ മണ്ണ് ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 5-നാണ് കേട്ടോ. മണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് പെഡോളജി എന്നറിയപ്പെടുന്നത്. മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയയാണ് പെഡോജെനിസിസ് എന്നറിയപ്പെടുന്നത്. മണ്ണിൻ്റെ അമ്ലം കുറയ്ക്കാനുള്ള രാസവസ്തുവാണ് കാൽസ്യം ഹൈഡ്രോക്സൈഡ്. മണ്ണിൻ്റെ ക്ഷാരഗുണം കുറയ്ക്കാനുള്ള വസ്തു ഏതാണ്? അലുമിനിയം സൾഫേറ്റ് ആണ്. കൃഷിക്ക് അനുയോജ്യമായ മണ്ണിൻ്റെ pH മൂല്യം എന്ന് പറയുന്നത് 6 മുതൽ 7.5 വരെയാണ്.
Soil and Land Use Survey അത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. Soil and Land Use Survey of India, അതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹി. സെൻട്രൽ സോയിൽ സലൈനിറ്റി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം ഹരിയാനയിലെ കർണാലാണ്. ഹരിയാനയിലെ കർണാൽ. പിന്നെ മണ്ണിൻ്റെ പ്രൊഫൈലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മേൽമണ്ണ് എന്ന് പറയുന്നത് എ ലെയറാണ്. അതുപോലെ മാതൃശില എന്ന് പറയുന്നത് സി ലെയറാണ്. ഇതിന് ഇടയ്ക്കുള്ളതാണ് അല്ലെങ്കിൽ ഉപമണ്ണ് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ എന്താണ്? അത് ബി ലെയറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടെ അതിനകത്ത് ഓർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.